ഹലോ, എല്ലാവർക്കും റോഷ്നാസിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും ഈ റെസിപ്പി കാണുക, ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറൊരു രീതിയിലാണ് ഈ ഒരു മുട്ടക്കറി റെഡിയാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനൊരു മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. അതിനായി മൺചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം എന്നിവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏലക്ക ഓരോ ഏലക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2-3 ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 കഷ്ണം പട്ട കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 2-3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് എണ്ണയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് ഒരു ഫ്രൈ ആയതുപോലെ വരണം. അപ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പച്ചമുളക് നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വരുന്ന ടൈമിൽ നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ചേർത്തതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയാണ് കൂടുതൽ നല്ലത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. തേങ്ങ അരയ്ക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. സവാള അത്യാവശ്യം വഴന്ന് വന്നതിന് ശേഷം മാത്രം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് 1 ടീസ്പൂൺ വെച്ച് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് ഉടഞ്ഞു വരും. അതിനായിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. തക്കാളി അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നല്ല പോലെ വെന്ത് വരും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇപ്പം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ദോശയ്ക്കും ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ടക്കറിയാണ്. അപ്പം നിങ്ങളാരെങ്കിലും ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്, അല്ലാതെ വേറെ രീതിയിലൊക്കെ മുട്ടക്കറി ഉണ്ടാക്കാറുണ്ട്. ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, അതുപോലെ തന്നെ നല്ല എളുപ്പമാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെയാണ് മുട്ടക്കറി ഉണ്ടാക്കാറ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ തണുത്ത വെള്ളമൊക്കെ ആകുമ്പം പിന്നെ മസാലപ്പൊടിയെല്ലാം കൂടെ ഒന്ന് തണുത്ത് പോകുന്ന പോലെ ആകും. അപ്പോൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നല്ലപോലെ തിളച്ച് വരുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇത്ര പരിപാടിയുള്ളൂ, നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ ഇതിലേക്ക് നമുക്ക് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ നോക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. അത് മുട്ട പുഴുങ്ങിയത് മാത്രമല്ല കേട്ടോ, നമുക്കിതിങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തിള വരുന്നതിൻ്റെ മുന്നേ തന്നെ പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം തിളച്ച് വരുമ്പോഴേക്കും നല്ലതായിട്ട് വന്നോളും. ഞാൻ കോഴിമുട്ട പകുതി ആക്കി കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറി തിളയ്ക്കുന്നതിൻ്റെ മുന്നേയായിട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല തിളച്ച് വെന്തതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കുകയും ചെയ്യാം. അങ്ങനെ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി മുട്ടക്കറിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.